സ്വാഗതം M T N S മീഡിയയിലേക്ക്. സ്നേഹിതരെ, ഒരു സന്തോഷ വാർത്ത ഏവരെയും അറിയിക്കേണ്ടതിലേക്കാണ് ഇത്തരം ഒരു ദൃശ്യാവിഷ്കാര ചിത്രീകരണത്തിന് ഞാൻ തയ്യാറാകുന്നത്. എന്തെന്നാൽ, സിറോ മലബാർ സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്യ തട്ടിൽ മാർ റഫായേൽ മെത്രാപ്പോലിത്തയും സഭയുടെ ചാൻസലറായ ഏതോ കാവ് നിൽക്കുന്ന പുരയിടത്തിലെ ഒരു കത്തനാരും ചേർന്ന് ഒരു പുതിയ കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത്, സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ മൗണ്ട് സെൻറ് തോമസിലേക്ക് വിശ്വാസികൾക്ക് പ്രവേശനമില്ല. അതും രാവിലെ ആറു മണിക്ക് സപ്രയും ആറരയ്ക്ക് ആരംഭിക്കുന്ന വിശുദ്ധ ബലിയിലും പങ്കെടുത്ത് തിരിച്ചു പോരാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികൾക്ക്. ഇതിലൂടെ നമുക്ക് ഒരു വലിയ സന്ദേശവും ഒരു നിർദ്ദേശവും അവർ നൽകിയിരിക്കുകയാണ്. സിറോ മലബാർ സഭയിലെ വിശ്വാസികൾ വിശുദ്ധ ബലി അർപ്പിച്ചില്ലെങ്കിൽ അത് മേലിൽ ഒരു പാപമായി പരിഗണിക്കുകയില്ല. അത് കുമ്പസാരത്തിൽ ഏറ്റുപറയേണ്ട കാര്യവുമില്ല. എന്തെന്നാൽ നമുക്കറിയാം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് സ്വന്തം ഇടവകയിൽ ബലിയർപ്പിക്കാൻ നിർവാഹമില്ലാത്ത ഒരു ദയനീയ അവസ്ഥ ആയിട്ട് രണ്ട് രണ്ടരയോളം വർഷങ്ങളായി. അന്നയ്യാമിക ബലിയർപ്പണത്തിൽ പങ്കെടുത്ത് അതൊരു പാപമായതുകൊണ്ട് അത് കുമ്പസാരിച്ച് പാപമോചനം സിദ്ധിക്കേണ്ടതുണ്ട്. ആ ഒറ്റ കാരണം കൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപത്തിൽ വീഴാതിരിക്കാൻ ഇടവക പള്ളിയിൽ പോകാതിരിക്കുകയും പരിസരത്തുള്ള സഹോദര സഭകളിലെ ദൈവാലയത്തിലൊക്കെ യാത്ര ചെയ്ത് ബലിയർപ്പിക്കാൻ പോവുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് വിശ്വാസികളിലേറെയും. അതായത് ഒരുതരം ഭിക്ഷാടകരെ പോലെ അന്യൻ്റെ തിണ്ണ നിരങ്ങുന്ന ഒരു ഗതികേട്. അത് ഞങ്ങൾ സഹിച്ചു. ഈശോ മിശിഹ സഹിച്ച് ഞങ്ങളെ മാതൃക കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ചില സമയത്ത് ഞങ്ങൾ ഏകീകൃത ബലിയർപ്പണം നടത്തുന്ന സഭയുടെ ബലിയർപ്പണം, ഏകീകൃത ബലി എന്നല്ല അതിന് പറയേണ്ടത്, സഭയുടെ ബലി, അതർപ്പിക്കുന്ന മൗണ്ട് സെൻറ് തോമസിൽ വിശ്വാസികൾ കടന്നു വന്ന് ബലിയർപ്പണത്തിൽ പങ്കാളികളാകാറുണ്ട്. അതിനുള്ള അവസരം നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബലിയർപ്പിക്കാതിരിക്കുന്നത് ഒരു പാപമല്ല, അതൊരവശ്യ ഘടകമായ ആവശ്യവുമല്ല. അതിനാലത് പാപമാകുന്നില്ല. അതുകൊണ്ടത് കുമ്പസാരത്തിൽ പറയുകയും വേണ്ട. ഇതിൽ പരം സന്തോഷമുള്ള മറ്റെന്ത് കാര്യമാണ് നമുക്ക് കിട്ടേണ്ടത്? എന്തുകൊണ്ടാണ് നിഷേധിച്ചിരിക്കുന്നത്?
ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിശ്വാസമൂഹം പ്രഭാതത്തിൽ ഞാനാണ് അഞ്ചേ മുക്കാൽ മണിക്ക് അവിടെ ചെന്നതാണ്. ആറ് മണിക്ക് സപ്രയിലും തുടർന്ന് വിശുദ്ധ കുർബാനയിലും പങ്കെടുത്തു. മാർത്തോമ നസ്രാണി സംഘത്തിൻ്റെ പ്രവർത്തകർ വിവിധ പ്രദേശങ്ങളിൽ അവിടെ വന്ന് ബലിയർപ്പണത്തിൽ പങ്കാളികളായി. തുടർന്ന് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന നിത്യാരാധനയിൽ പങ്കെടുത്തു. ശാന്തമായി ഞങ്ങൾ അവിടെ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ ഇരിപ്പ് കണ്ടപ്പോൾ എന്തോ പന്തികേട് തോന്നി അവിടെ ചില വൈദികർക്ക്, പ്രത്യേകിച്ചും ചാൻസലർ ഏതോ സർപ്പക്കാവിലെ പുരയിടത്തിൽ നിന്ന് വന്ന ഒരു കത്തനാരും അതുപോലെ തന്നെ തട്ടിൽ പിതാവിൻ്റെ സെക്രട്ടറി, ലവലേശം വിവേകമില്ലാത്ത ഒരു പേഴ്സണൽ സെക്രട്ടറി. അദ്ദേഹത്തെ എന്താണ് സെക്രട്ടറി എന്ന വാക്കിൻ്റെ നിർവചനം എന്ന് ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത അധികാരികൾക്കുണ്ട്. ഒരു പേഴ്സണൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഒബേ the order, അത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ദൗത്യം. ഒരു ചർച്ചയിൽ പങ്കെടുക്കാനോ ചർച്ചയിൽ നിന്ന് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനോ അദ്ദേഹത്തിന് അവകാശമില്ല. ഇനി അദ്ദേഹത്തിൻ്റെ മേലധികാരി പറഞ്ഞാൽ മിനിറ്റ്സ് എഴുതാം, അതും സംസാരിച്ചുകൊണ്ടല്ല, കേൾക്കുന്നത് എഴുതി വയ്ക്കാം. ഇതറിയണമെങ്കിൽ സെക്രട്ടേറിയൽ ട്രെയിനിങ് എന്നൊരു ഏർപ്പാടുണ്ട്. ബഹുമാനപ്പെട്ട സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനോടും അവിടെയുള്ള സിനഡ് പിതാക്കന്മാരോടും ഒരു അഭ്യർത്ഥന വയ്ക്കുകയാണ്. പട്ടം കിട്ടി ഇറങ്ങി വരുന്ന ഏതെങ്കിലും ഒരു കൊച്ചച്ഛനെ പിടിച്ച് സെക്രട്ടറിയാക്കുന്ന പരിപാടി നിർത്തണം. മറിച്ച് ഒരാറ് മാസത്തെ സെക്രട്ടേറിയൽ ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള ആളുകളെ അതിന് നിയമിക്കണം. ഞങ്ങളവിടെ ചെന്ന ഒരു പ്രത്യേക സമയം കഴിഞ്ഞപ്പോൾ അച്ഛന്മാർക്ക് മൂലക്കുരു ബാധിച്ചതുപോലെ ബഹളം വയ്ക്കാൻ തുടങ്ങി. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവർക്കറിയില്ല. ഞങ്ങൾ പ്രശ്നമുണ്ടാക്കാൻ പോയതല്ല. ക്രൈസ്തവീകതയുടെ എല്ലാ മാനങ്ങളെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള തികച്ചും മാന്യമായ ഒരു പ്രാർത്ഥനാ യജ്ഞം, അത് ഉപവാസമാണ്. ഒരുപക്ഷെ ഞങ്ങൾ ഉപവാസത്തോടെ ഇരിക്കുമ്പോൾ അതിരാവിലെ രണ്ട് പുൾസയോടുകൂടിയുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതിൻ്റെ വേദനയാകാം ഒരുപക്ഷെ അവരെ പ്രകോപിതരാക്കിയത്. ഞങ്ങളെ പ്രകോപിപ്പിക്കാൻ പഠിച്ച പണി പതിനെട്ടും പൂഴിക്കടകനും അവർ പയറ്റി. പക്ഷേ ഞങ്ങളിതൊന്നും മുഖവിലക്കെടുത്തില്ല, ശാന്തമായി അവിടെ ഇരുന്നു. ഞങ്ങൾ പരമപരിശുദ്ധനായ ഈശോമിശിഹായുടെ മഹനീയ സന്നിധിയിൽ ഉപവിഷ്ടരായി പ്രാർത്ഥനാപൂർവം ഇരിക്കുകയാണ്. അപ്പോഴാണിവിടെ കോലാഹലങ്ങൾ.
അവരുടെയൊക്കെ അധരങ്ങളിൽ നിന്ന് പൊഴിഞ്ഞു വീണ വില കുറഞ്ഞ വാക്കുകൾ കേട്ടാൽ നമുക്കൊരു ഹാസ്യ കലാപ്രകടനം ആസ്വദിക്കുന്ന രീതിയിൽ തള്ളിക്കളയാനാവും. പക്ഷെ ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രകോപനപരമായ ഒരു പ്രക്ഷോഭത്തിന് ഞങ്ങൾ തയ്യാറല്ല. അത് ക്രൈസ്തവീക സമരമാർഗമല്ല. ക്രൈസ്തവന്റെ സമരമാർഗം പ്രാർത്ഥനയുടേതും ഉപവാസത്തിൻ്റേതുമാണ്. പിശാചിനെ പുറത്താക്കാൻ അതല്ലാതെ വേറെ മാർഗമില്ല. അതുകൊണ്ട് ഞങ്ങളവിടെ ശാന്തമായിരുന്നു. തത്തിൽ പിതാവിന് കാര്യമെന്തോ പിടികിട്ടിയപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഞങ്ങളെ കണ്ട് ഒഴിവാക്കാൻ വേണ്ടി അപേക്ഷ തന്നാൽ രണ്ടു പേർക്ക് അപ്പോയിൻമെൻറ്റ് തരാമെന്നും പറഞ്ഞ് ഒരു കത്തനാരെ പറഞ്ഞു വിട്ടു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അദ്ദേഹത്തെ കാണണ്ട, ഞങ്ങൾ അദ്ദേഹത്തെ കാണാൻ വന്നതല്ല, ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ വന്നിരിക്കുന്നു പ്രാർത്ഥനാപൂർവ്വം ഇരിക്കാനാണ്. അപ്പോൾ ഇവർ പോലീസിനെ വിളിച്ചു, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, സ്റ്റേഷൻ ജാമ്യത്തിൽ ഞങ്ങൾ പുറത്തു വരില്ല. ഞങ്ങളെ കൊണ്ടുപോയാൽ ഞങ്ങൾ സ്റ്റേഷനിൽ കുത്തിയിരിക്കും. ഞങ്ങളെ മജിസ്ട്രേറ്റ് റൂമിൽ ഹാജരാക്കണം. ജാമ്യമെടുത്ത് ഞങ്ങൾ പോരും. അതിനാവശ്യമായ വക്കീലന്മാർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അകത്ത് കയറി ഇരിക്കുന്നു എന്ന് കണ്ടപ്പോൾ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഗേറ്റ് അടച്ചതുകൊണ്ട് പുറകെ വന്ന ആളുകൾക്കൊന്നും അകത്ത് കയറാൻ പറ്റില്ല. ഞങ്ങളൊരു പത്തറുപത് പേർക്ക് മാത്രമേ അകത്ത് ചെല്ലാൻ പറ്റിയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വക്കീലടക്കം ഉള്ള പല ആളുകളും പുറത്തായിരുന്നു. അവർ പിന്നീട് നിരാശയോടെ തിരിച്ചുപോയി. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോ, വെറുതെ അവിടെ നിൽക്കണ്ട, ഞങ്ങളിവിടെയുണ്ട്, അത് മതി. വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ പ്രശ്നമല്ല, ആരെ ആക്രമിക്കാനല്ല ഞങ്ങൾ പോയത്, സമാധാനപരമായിരിക്കാനാണ്. എന്താണ് ഇവർക്ക് ഇത്ര ഭയം? നമുക്കും അവനോടുകൂടി പോയി മരിക്കാമെന്ന് പറഞ്ഞ തോമാസ് ശ്ലീഹായുടെ സ്ഥാനത്തിരിക്കുന്ന ആ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന സാക്ഷാൽ മേജർ ആർച്ച് ബിഷപ്പ് എന്തിനാണ് ഭയപ്പെടുന്നത്? രക്തസാക്ഷിത്വമാണ് നമ്മുടെ വിളിയെങ്കിൽ നമ്മളത് പൂർത്തിയാക്കി വിശുദ്ധ പദവിയിലെത്തില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഒരരക്ഷിത ബോധം ഇവരുടെ ആക്രമിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളീ വലിയ വിശാലമായ പ്രദേശത്തിൻ്റെ തോമാക്കുന്നിലെ എല്ലാ സംരക്ഷണവും ഏർപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും വേദനയും നിങ്ങൾക്കറിയില്ല. ബഹുമാനപ്പെട്ട നെല്ലിശ്ശേരി അച്ഛനെ പൂട്ടിയിട്ടിട്ട് അത് നിങ്ങൾക്കൊരു പ്രശ്നമേ അല്ല.
ആ മതിൽക്കെട്ട് വിട്ട് പുറത്തു വന്നാൽ ഈ സുരക്ഷിതത്വം പോകും. നിങ്ങൾ ഭയന്നിട്ടാണ് ഞങ്ങളെ കയറ്റാത്തത്. അല്ല തട്ടിൽ പിതാവേ, ഒരു കാര്യം ചോദിക്കട്ടെ. അങ്ങ് പറഞ്ഞല്ലോ എ ടി എം പോലുള്ള സംഘടനകൾ കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റത്തില്ല. അതൊരു ദൗർബല്യമായി കണ്ടുകൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തരുത്. ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ക്രൈസ്തവരായി ജീവിക്കുന്നത്. ക്രൈസ്തവികതയുടെ മാനം അതിൻ്റെ പരമോന്നതിയിൽ തന്നെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന വിശ്വാസ സമൂഹത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളവിടെ ശാന്തമായിരുന്നു. നിങ്ങളെന്തിനാ കോലാഹലം ഉണ്ടാക്കുന്നത്? ഞങ്ങളെ പ്രകോപിപ്പിക്കാൻ പാകത്തിന് ഒരു പുരോഹിതൻ ഞങ്ങളെ ഒരു പ്രവർത്തകനെ കോടതിയിൽ കടന്നു പിടിച്ചു. എന്താ കാര്യമെന്നറിയാമോ? കോളറി പിടിപ്പിക്കുമ്പോഴെങ്ങനെ ഈ വ്യക്തി വികാരഭരിതനായി തിരിച്ചൊരു പൊട്ടീര് കൊടുത്താൽ തൊട്ടുപുറത്ത് പോലീസുകാരെ നിർത്തിയിട്ടുണ്ട്, ദേ ഇവനെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് കേസെടുക്കാം. അതാണ് ഉദ്ദേശം. ആ പരിപ്പ് ഇവിടെ വേകില്ല. ഞങ്ങൾ അതിന് വന്നതല്ല. ഞങ്ങളുടെ പണി ആരെയെങ്കിലും പ്രതീകാത്മകമായി തൂക്കിക്കൊല്ലുന്നതോ ചാണകമൊഴിക്കുന്നതോ ചൂലിനടിക്കുന്നതോ ഒന്നുമല്ല. അതൊന്നും ഞങ്ങളുടെ സമരമാർഗമല്ല, അത് ക്രൈസ്തവീയമല്ല. അതുകൊണ്ട് ഇവർ ഞങ്ങളെ പ്രകോപിപ്പിക്കാനുള്ള പളി പലതും നോക്കി ഞങ്ങൾ ശാന്തമായിരുന്നു. ഞങ്ങൾ ചാപ്പലിരിക്കുമ്പോൾ ചാപ്പൽ അടച്ച് ഞങ്ങളെ പുറത്താക്കാൻ ശ്രമിച്ചു. കാരണം പോലീസിനെ പള്ളിക്കകത്ത് കയറി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, കുർബാന മുടക്കിയ ഈ അധികാരി വർഗത്തോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ വിശ്വാസ സമൂഹത്തിലെ നാശത്തിലേക്ക് പറഞ്ഞുവിട്ടാൽ അതിൻ്റെ ശാപവും ശിക്ഷയും നിങ്ങൾ അനുഭവിച്ചേ മതിയാവും. നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കാൻ വരില്ല. എ ടി എം പോലുള്ള സംഘടനകളെ നിങ്ങൾക്ക് പേടിയുണ്ടാവും. അവർക്ക് ദൈവമില്ല, ദൈവവിശ്വാസമില്ല, സഭാപിതാക്കന്മാരില്ല, മെത്രാന്മാരില്ല. അവർ കാലും മുട്ടും ഒക്കെ തല്ലിയൊടിച്ചെന്ന് വന്നേക്കാം. എന്തിനാ ഭയപ്പെടുന്നത്? ധീരതയോടെ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ പണി വിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോകണം. പക്ഷെ തട്ടിൽ പിതാവ് ദയവ് ചെയ്ത് രാജിവെക്കരുത്. കാരണം അങ്ങ് രാജിവെച്ചാൽ മറ്റൊരു പാമ്പ് ആ സ്ഥാനത്തിന് വേണ്ടി പണി നടത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പാമ്പിനേക്കാൾ ഭേദമാണല്ലോ നീർക്കോലി എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല. പിന്നെ അല്പമൊക്കെ സൗമ്യതയിലൂടെയൊക്കെ പെരുമാറുന്നതൊക്കെ നല്ലതാണ്. ഏതായാലും ഒരു കാര്യത്തിൽ ഞങ്ങൾക്കൊരുറപ്പ് നൽകി നടപടി സ്വീകരിച്ചു. ശിക്ഷാ നടപടികൾക്ക് വേണ്ടി ഒരു പ്രത്യേക ഓഫീസ് തുറന്നിരിക്കുന്നു. അതിനുവേണ്ടി ഒരു വൈസ് ചാൻസലറെ നിയമിച്ചു എന്ന് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങളങ്ങ് വിശ്വസിക്കുകയാണ്. കാരണം വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നത് തറവാടികളുടെ ലക്ഷണമാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ തറവാടികളാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇനി അത് പാലിക്കുന്നില്ലെങ്കിൽ അതൊരു ജനിതക വൈകല്യമായി ഞങ്ങൾ പരിഗണിക്കും.
അതുകൊണ്ട് ഈ കുർബാന മുടക്കിയ അങ്ങയുടെ ശക്തമായ ധീരമായ നിലപാടുകൾക്ക് ആയിരം ആയിരം നന്ദിയുടെ നറുമലരുകൾ അർപ്പിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
നസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.